വാ വാ വാ, ചേച്ചി കൊടുക്കട്ടെ, ചേച്ചി കൊടുക്കട്ടെ, ചേച്ചി കൊടുക്കതാ. നോക്കുതാ, നോക്ക് നോക്ക്.
അമ്മ കൊഴിക്കുമ്പോ കഴിക്കാ.
ഒളിച്ചുപത്ത് കളിക്കാ? ഏ, കളിക്കണോ? ഒളിച്ചുപത്ത് കളിക്കണോ? ഏ, എന്നാ കളിക്കാ.
എന്നാ ഞാൻ എണ്ണ ഞാൻ
ആരാ എണ്ണ? ചേച്ചി എണ്ണ? ഏ, മാമി എണ്ണു. നമ്മള് വിളിക്കാ മോളൂസേ.
ആ ആ എന്നാ വാമി എണ്ണേ, വാമി എണ്ണ
മാമി എണ്ണ, മാമി എണ്ണ, മാമി എണ്ണണേ. ആയില്ല, ഒരു ഉരുള വായിലിട്ടിട്ട്, ഒരു ഉരുള വായിലിട്ടിട്ട്
എണ്ണ.
ഞങ്ങൾ വിളിക്കേ. ഞാൻ വരുമ്പോ എടുക്കണേ, ഞങ്ങളെ കാണണേ. അതിന്റെ കൂടെ പോ. അത് ഞങ്ങളെ കാണുമ്പോ ചിരിക്കുന്ന വീഡിയോ എടുക്ക്. ഞങ്ങളെ കാണുമ്പോ ചിരിക്കുന്ന വീഡിയോ എടുക്ക്. സാറ്റടിക്ക് മാമി. മാമി സാറ്റ്.
ഇനി ചേച്ചി എണ്ണ.
ഇനി ചേച്ചിയാണേ. ഇനി മാമി നമ്മൾ വിളിക്കാം.
ആയാ ആയാ.
ചേട്ടാ, ഇവിടെ വാ, ഇവിടെ വാ. അപ്പുറത്തൂടെ വാടി. ദാ ചേച്ചി വരുന്നു, ചേച്ചി വരുന്നു. ഇത് വായിലിട്ടിട്ട്, ഇത് വായിലിട്ടിട്ട്. സാറ്റ് വിളി, സാറ്റ് വിളി, സാറ്റ്.
ഇനി വാമി എണ്ണ,
ഇനി അമ്മ.
വാമി എണ്ണ, എണ്ണ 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 എണ്ണ.
ഇനി മാമിയാണ് അണ്ണേ.
വാമിയാണ്.
ഇനി അമ്മയാണേ. ഏ, ഇനി ആരാ? ആ പോവാ. എവിടെ പോണ്ടേ? അമ്മേനെ ഫോണാ, ഒന്ന് പോയി നോക്ക്. ആരാ ആരേക്ക് കൂടി പോണ്ടേ? മീശ പിരിക്കല്ലോ, വേഗം വായിലിട്ടോ. പിരിക്കണ്ട പറ, മീശ പിരിക്കണ്ട പറയാ അച്ഛനോട്. ഇല്ല ഇല്ല, അച്ഛൻ പിരിക്കൂല, അച്ഛൻ പിരിക്കൂലേ. മാമിക്ക് പേടിണ്ട്. അച്ഛൻ മീശ പിരിച്ച പേടിണ്ട്. ഏ അച്ഛൻ മീശ പിരിച്ചില്ലല്ലോ. ഓടിക്കളിച്ചില്ലേ. ആരാ പൈപ്പിന്റെ അടുത്ത് പോയേ? ആരാ വെള്ളത്തിൽ കളിക്കുന്നേ?
അച്ഛാ അങ്ങോട്ട് വരല്ലേ.
ഇതാ നല്ല ഊട്ടി, ഗുഡ് ഗേൾ. ഇനി പോയിക്കോ, കളിക്കാൻ പോയിക്കോ. ആ ഇലയൊന്നും പറിക്കില്ല, അത് ചെടിയല്ലേ.
പൈസയൊക്കെ വേണ്ട.
അച്ഛനെ നോക്കി നോക്ക്, അച്ഛനെ നോക്കി നോക്ക്. ഉണ്ടോ? അങ്ങനെ good girl, good girl, good girl. Clap അടിക്കും മോള് സാ. മോള് നല്ല കുട്ടി. ക്ലാപ്പ് അടിക്കും മോള് സാ.
ഓ പിന്നെ ക്ലാപ്പ് അടിക്കാൻ നല്ല കുട്ടിയായിരിക്കുമല്ലോ.
നല്ല മോളല്ല, ഒന്ന് ക്ലാപ്പ് അടിച്ചു കൊടുക്കും മോളെ. ക്ലാപ്പ് അടിക്കും. അയ്യോ മറിഞ്ഞ് വീണേ, ചാടിയല്ലോ മാമി, ചാടിയല്ലോ.
മറഞ്ഞു വീണ്, മറഞ്ഞ് മരം മരം മറഞ്ഞ്.
അമ്മ പിടിക്കാം, വാ വാ, അമ്മ നോക്കിത്തരാം. അമ്മ കേക്ക് തരുന്നുണ്ടേ. അതെന്താ മാമി വീണടക്കുന്നേ? അതാ മച്ചിങ്ങ. ദാ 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 ഇതെന്താ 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 ഇത് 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 ഇത്
മച്ചിങ്ങട്ടെ, മച്ചിങ്ങ മാമൻ, മച്ചിങ്ങ മാമനാ.
മച്ചിങ്ങ, മുച്ചിങ്ങ വേണോ? കുട്ടിത്തേങ്ങ. എന്താ മാമി? ഏ തേ മുച്ചിങ്ങ. മീശ പിരിക്കണ്ടോ കേട്ടോ?
മാമി
മീശ പിരിച്ച്
തിന്നോ?
ഗുഡ് ഗേളാ.
മീശ പിരിക്കണോ?
വേണ്ട
വേണ്ട. വേണോ?
വേണ്ട,
ആ എന്നാ വേണം നോക്ക്.
ഇനി വേണം നടക്ക് വാ. ഇനി നമ്മൾ ഒളിച്ച പത്ത് കളിക്ക്. ചേച്ചിനെ പിടിക്കുക, വാ. ഓട്, ചേച്ചിനെ പിടിക്ക്, ചേച്ചിനെ പിടിക്ക്, വാ വാ.
തട്ടി തട്ടി.
അതിന്റെ മുന്നിൽ പറ്റി.
ഇവിടെ നിക്കടി, ഇവിടെ നിക്കടി. ഏടാ ചേച്ചി, കുമ്പ നനഞ്ഞോ? ഏ മാമി കുമ്പ എവിടെ? എന്നാ വെള്ളം കുടിക്ക്. എന്നാ ആ കുമ്പ നിറഞ്ഞു. ഉം. ഇനി ഉമ്പ കുടിക്ക്, ഉമ്പ കുടിക്ക്. രണ്ട് കൈ കൊണ്ട് പിടിച്ച് ഗ്ലാസ് പിടിച്ച് കുടിക്ക്. ഉം. തൂവരുതേ. Good girl. ചേച്ചിയോ? അതാ ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ മോളൂസേ. ഇവിടെ ഓള് പറ്റിക്കുന്നുണ്ട് കുട്ടീനെ. ഏ ഓളെ പിടിച്ചു തരണമ്മ. ഏ ബാഗില് മാമ തിന്നാ കൈ വായന്നെടുക്കും. മാമിക്കുട്ടി ആരാ മാമ കഴിച്ചേ? ആരാ തിന്നേ? ഈ ചോറ് ആരാ തിന്നേ? ഏ മാമിയാ? ഏ ഏ ഞാനാ പറയാത്ത എന്താന്നിട്ട്? ഞാനാ പറയ്. ഏ ആരാ കഴിച്ചേ? ചേച്ചി മാമിയോ? ആരാ കഴിച്ചേ? ഞാനാ കഴിച്ചേ. ആ. എത്ര കൊടുത്താലും മാമിക്കുട്ടി ഒരു ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ ഭക്ഷണം കളിയിലൂടെയാക്കി. അതുകൊണ്ട് എന്താ, പ്ലേറ്റ് കാലിയായല്ലോ.